മലയാളികളുടെ പ്രിയ താരമാണ് മഞ്ജു വാര്യർ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അതിശക്തമായിട്ടാണ് മഞ്ജു വാര്യർ തിരിച്ചെത്തിയിട്ടുള്ളത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടന്മാരുടെ കൂടെയും മഞ്ജു വാര്യർ അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ മഞ്ജു വാര്യരുടെ വാർത്തയറിയാൻ ആളുകൾക്ക് പ്രത്യേക ഒരു താല്പര്യമാണ്. ഇപ്പോൾ ഇതാ മഞ്ജു ചേച്ചിയുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളിലാണ് ജയറാമിൻ്റെയും പാർവതിയുടെയും മകളായ ചക്കിയുടെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞുള്ള വിരുന്നിൽ സിനിമാ ലോകത്തിലെ പല പ്രമുഖരും പങ്കെടുത്തു. വിവാഹത്തിന് നിറസാന്നിധ്യത്തോടെ ദിലീപും കുടുംബവും പങ്കെടുത്തു. ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവനും മക്കളായ മീനാക്ഷിയും മഹാലക്ഷ്മിയും പങ്കെടുത്തിരുന്നു. ജയറാമിന്റെ അടുത്ത സുഹൃത്താണ് ദിലീപ്. അതുപോലെ തന്നെ മാളവികയും മീനാക്ഷിയും അടുത്ത സുഹൃത്തുക്കളാണ്. സുരേഷ് ഗോപിയും കുടുംബവും വിവാഹത്തിനെത്തിയിരുന്നു. കൂടാതെ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള എല്ലാ താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. എന്നാൽ വിവാഹ വിരുന്നിന് ഏവരും ശ്രദ്ധിച്ചത് മഞ്ജു ചേച്ചിയുടെ അഭാവമാണ്. വിവാഹം ക്ഷണിച്ചില്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. ജയറാമിന്റെ ഹിറ്റ് സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ അതിലെ നായികയായിട്ട് മഞ്ജുവായിരുന്നു. അമറിൻ പത്തിലെ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ തുടങ്ങിയ നിരവധി സിനിമകളിൽ മഞ്ജു വാര്യരും ജയറാമേട്ടനും അഭിനയിച്ചിരുന്നു. ജയറാമും മഞ്ജു വാര്യറും സുഹൃത്തുക്കളായിരുന്നു. ജയറാമിന്റെ മകൻ കാളിദാസന്റെ കൂടെയും മഞ്ജു വാര്യർ അഭിനയിച്ചിട്ടുണ്ട്. ജയറാമും മഞ്ജുവും ആ പഴയ ഫ്രണ്ട്ഷിപ്പ് ഇല്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. പക്ഷേ ദിലീപും കുടുംബവും വരുന്നത് കൊണ്ട് അവരുടെ അഭാവം ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും മഞ്ജു ചേച്ചി വരാതിരുന്നതെന്ന് ഒരു കൂട്ടം ആളുകൾ പറയുകയുണ്ടായി. എന്തായാലും ജയറാമേട്ടൻ മഞ്ജു ചേച്ചിയെ കല്യാണത്തിന് വിളിക്കാതിരിക്കില്ല. പിന്നെ എന്തുകൊണ്ട് വന്നില്ല? കൂടാതെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് തന്നെയായിരുന്നു. അതിനും മഞ്ജു ചേച്ചി എത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിധത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. ദിലീപ് കുടുംബവുമായി വന്ന് ആഘോഷിക്കുമ്പോൾ മഞ്ജു ഇപ്പോഴും ഒറ്റപ്പെട്ടു നടക്കുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. പൊതുവെ രണ്ടാം വരവിന് ശേഷം മഞ്ജു സിനിമാ പ്രവർത്തകരുടെ ആഘോഷങ്ങൾക്കൊന്നും പങ്കെടുക്കാറില്ല. ഇതിനെ പേടിച്ചിട്ടാണ് മഞ്ജു കല്യാണത്തിന് വരാത്തത് എന്നും മഞ്ജു മകൾ മീനാക്ഷിക്ക് വേണ്ടിയാണ് മാറി നിൽക്കുന്നതെന്നും ആരാധകർ പറയുകയുണ്ടായി. കേരളത്തിൽ മഞ്ജു ഉണ്ടായിട്ടും ജയറാമേട്ടന്റെ മകളുടെ കല്യാണത്തിന് വരാത്തത് ആരാധകർക്ക് ഏറെ വിഷമമുണ്ടാക്കി. എന്നാൽ ഇപ്പോൾ ഇതാ വാർത്തകൾ വരുന്നത് മഞ്ജു വാര്യർ ചെന്നൈയിൽ വെച്ച് വധുവിനെയും വരനെയും കണ്ടു എന്നും ചക്കിക്ക് ലക്ഷങ്ങൾ വില മതിപ്പുള്ള ഒരു വിവാഹ സമ്മാനം നൽകി എന്നുമാണ് വാർത്തകൾ വരുന്നത്.
ചെറുപ്പം മുതൽ തന്നെ മഞ്ജു വാര്യരുടെ മകൾ മീനാക്ഷിയുമായുള്ള സൗഹൃദമാണ് ചക്കി. അതുകൊണ്ട് തന്നെ ചക്കിയെ കാണാൻ എന്തായാലും മഞ്ജു ചേച്ചി വരാതിരിക്കില്ല. മാളവികയെയും ഭർത്താവിനെയും കണ്ട് വിവാഹ സമ്മാനം നൽകി എന്നത് തന്നെ ആരാധകർക്ക് നല്ലൊരു വാർത്തയാണ്. പൊതുവെ ദിലീപ് പങ്കെടുക്കുന്ന പരിപാടികളിലൊന്നും മഞ്ജു പങ്കെടുക്കാറില്ല. മഞ്ജു വിട്ടു നിൽക്കാറാണ് പതിവ്. എന്നിരുന്നാലും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വധുവിനും വരനും ആശംസകൾ അർപ്പിക്കുകയുണ്ടായി മഞ്ജു വാര്യർ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.